എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഉറപ്പു പാലിച്ചതായി സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. ഭൂനിയമ ഭേദഗതി ആലോചിച്ചപ്പോഴും ചട്ടം രൂപീകരിച്ചപ്പോഴും ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം ഇതിന് എതിരായ നിലപാടാണ് സ്വീകരിച്ചത്. കർഷകരെയും കൃഷിക്കാരെയും സ്നേഹിക്കുന്നവരാണ് എൽ ഡി എഫ് ഗവൺമെന്റിലുള്ളതെന്ന് കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വം മനസ്സിലാക്കണമെന്നും ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട എൽ ഡി എഫ് ഗവൺമെന്റിനെ അഭിനന്ദിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ, നിർമ്മാണ നിരോധനം, പട്ടയ പ്രശ്നം എല്ലാം പരിഹരിക്കുവാൻ വേണ്ടി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് ഭൂനിയമ ഭേദഗതി കൊണ്ടുവന്നത്. ഇപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള ചട്ടരൂപീകരണം അന്തിമമായി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നടക്കാൻ പോകുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ള പുതിയ ചട്ടം പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. നിയമം കൊണ്ടുവന്നപ്പോഴും നിയമം മാറ്റുവാനുള്ള തീരുമാനമെടുത്തപ്പോഴും ഇപ്പോൾ ചട്ടരൂപീകരണ നടപടികൾ നടന്നപ്പോഴും ചട്ടം രൂപീകരിച്ചപ്പോഴും ജില്ലയിലെ യു ഡി എഫ് നേതൃത്വവും വിശേഷിച്ച് കോൺഗ്രസ് നേതൃത്വം ഇതിനെതിരായിട്ടുള്ള സമീപനമാണ് എക്കാലവും സ്വീകരിച്ചിട്ടുള്ളത് എന്ന കാര്യം ഈ അവസരം പറയാതെ പോകുന്നത് ശരിയല്ല. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ചോദിക്കുന്നത് ജില്ലയിലെ ഭൂപ്രശ്നവും എല്ലാ വിഷയങ്ങളും ഒരോ ഒറ്റയടിക്ക് കേരളത്തിലെ ഗവൺമെൻറ് പരിഹരിച്ചാൽ പിന്നെ എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ചില കോൺഗ്രസ് നേതാക്കന്മാർ മുന്നോട്ട് വയ്ക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാരോടും യു ഡി എഫിൻ്റെ നേതൃത്വത്തിനോടും ഈ അവസരം പറയുവാനുള്ളത്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, അതിലെ വിശേഷിച്ച് റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സഖാവ് കെ രാജൻ എന്നും കൃഷിക്കാരോടൊപ്പം നിൽക്കുന്നവരാണ്, കൃഷിക്കാരെ സ്നേഹിക്കുന്നവരാണ്. നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടുക്കിയിലെ ജനങ്ങൾക്ക് നൽകിയ, വിശേഷം മലയോര കുടിയേറ്റ കൃഷിക്കാർക്ക് നൽകിയ വാഗ്ദാനമാണ് ഇതിലൂടെ നടപ്പിലാക്കി.